ഇന്നത്തെ കാലത്ത് മിക്കവരിലും കണ്ടുവരുന്നതാണ് അകാല നര. പല പായ്ക്കുകൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടാത്തവർക്കും അതുപോലെ തന്നെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിച്ച് പണി കിട്ടിയവർക്കും ഒറ്റ യൂസിൽ തന്നെ മുടി നല്ല നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പായ്ക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. ഞാനും ഒന്ന് രണ്ട് തവണ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള ഡൈ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം നമുക്ക് പെട്ടെന്നൊന്നും മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുകയില്ലായിരുന്നു കേട്ടോ നാച്ചുറലായിട്ട്. അപ്പോൾ പരിചയത്തിലുള്ള ഒരാൾ പറഞ്ഞു തന്ന ഒരു പായ്ക്കാണിത്. ഒറ്റ യൂസിൽ തന്നെ ഇതുപോലെ നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി ഈ പായ്ക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം പായ്ക്കിട്ട് നോക്കിക്കോളൂ, നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു നാച്ചുറലായിട്ടുള്ള hair പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ബീട്രൂട്ട് കട്ട് ചെയ്തതും അതുപോലെ ചെറിയൊരു അലോവേരയുടെ തണ്ടും ഇതുപോലെ പീസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എടുക്കുന്നത് കരിഞ്ജീരകമാണ്. ഇത് ഞാനിവിടെ കരിഞ്ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പൊടിക്കാത്ത കരിഞ്ജീരകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഉള്ളതുകൊണ്ട് അതെടുത്ത് യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് കരിഞ്ജീരകം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ക്യാരറ്റിൽ വൈറ്റമിൻ എയും ഇയും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിക്കുകയും അതുപോലെ മുടിക്കൊക്കെ നല്ല തിളക്കം തരികയും ചെയ്യും. അതുപോലെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും കുറയ്ക്കുന്നതിനും അതുപോലെ മുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ടും ക്യാരറ്റ് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അലോവേരയും ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ കരിഞ്ജീരകം ഇവയെല്ലാം കൂടെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു അരിപ്പയിലേക്കിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. കോട്ടൺ തുണിയിലിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇനി പാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടിക്കകത്തേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഹെന്ന എടുക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ മാത്രം നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിനകത്തേക്ക് ഒരു രണ്ട് ചെറിയ പാക്കറ്റ് അളവ് കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് കുറേശ്ശെയായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒത്തിരി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ലൂസായി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് നോക്കിയവർക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കണ്ടുവരുന്നുണ്ട്. അത് ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊട്ടും തന്നെ മുടിയിൽ പിടിക്കുകയില്ല. അങ്ങനെയുള്ളവർക്കും ഈ ഒരു രീതിയിൽ പായ്ക്കിട്ട് നോക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. മുടി ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നല്ലപോലെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഒരു മാസത്തിലധികം തന്നെ ഈ കറുപ്പ് മുടിക്ക് നിലനിൽക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരമുറി നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു നൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ അതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം ഇതെടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നൈറ്റ് ഫുള്ളായിട്ട് ഇതിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇതെടുത്ത് നോക്കുമ്പോൾ നല്ലപോലെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടായിരിക്കാൻ പാടില്ല. അപ്പോൾ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകിയതിന് ശേഷം ഈ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ കട്ടിക്ക് വേണം ഈ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുടിയൊക്കെ നരച്ച് തുടങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് മുടി നരയ്ക്കുന്നതെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവുണ്ടെങ്കിൽ നല്ലപോലെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സപ്ലിമെൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ മുടി നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം പ്രായമൊക്കെ ആകുന്നതിന് മുന്നേ മുടി നരയ്ക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുടിയിലേക്ക് ഫുള്ളായിട്ട് ഞാൻ ഈ പായ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പായ്ക്ക് ഇട്ടതിന് ശേഷം പറ്റുമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ സമയം തലമുടിയിലൊന്ന് വെച്ചിരിക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത്രയൊന്നും സമയം വെച്ചിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ മാക്സിമം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ അലർജിയൊക്കെ വരുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് നെറുകയിൽ കുറച്ച് രാസ്നാദിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ തണുപ്പ് തലയിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ ഞാൻ ഇതുപോലെ തന്നെ ഇത് വിടുന്നുണ്ട്. അപ്പോൾ ഒരു ക്യാപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിവിടെ മുടി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് കേട്ടോ അത്. ഒരു ചുവപ്പ് കളറല്ല, നല്ലൊരു ബ്രൗൺ കളറായിട്ടാണ് ഇവിടെ മുടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുഴപ്പമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വിടാം. അതല്ലെങ്കിൽ നല്ല ബ്ലാക്ക് കളർ വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്തെടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്പൂൺ അളവ് ഇൻഡിഗോ പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ hair ഡൈ ഒക്കെ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ഇത് മുടിയിലേക്ക് പിടിക്കില്ല. അത് നല്ലപോലെ മുടിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു പിഞ്ചളവ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അപ്പോൾ എന്നെ പോലെ കുറച്ച് കാലമായിട്ടൊക്കെ കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് പണി കിട്ടിയവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാലമായിട്ട് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ നാച്ചുറലായിട്ടുള്ള ഡൈയിലേക്ക് മാറുന്നവരാണെങ്കിൽ നമ്മളിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം വരുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് ഹെന്നയും നീലയമരിപ്പൊടിയും ഒരുമിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് ഇതുപോലെ തന്നെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട് ഇവിടെ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെടുക്കുന്ന നീലയമരിപ്പൊടിയാണെങ്കിലും ഹെന്നയുടെ പൊടിയാണെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മാത്രം ഉപയോഗിക്കുക, എന്നെങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ വാഷ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം ആ കളറ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ അതിന് നമ്മൾ വിചാരിക്കുന്ന അത്ര റിസൾട്ട് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാക്ക് ഇട്ടതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഇൻഡിഗോ പൗഡറിൻ്റെ പാക്ക് ഇടുക. ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്തെടുക്കാം. ഇതാണ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു മാസത്തിലധികം നമുക്ക് ഈ കളറ് നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്കും നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. മാക്സിമം ആരും കെമിക്കൽ ഡൈ ഉപയോഗിക്കാതിരിക്കുക. അത് ഉപയോഗിച്ചിട്ട് പണി കിട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.